അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, സഹോദരങ്ങളെ, മഹറമല്ലാത്ത ഒരാളുടെ കൂടെ നമസ്കരിക്കാമോ? അഥവാ അന്യപുരുഷനായ ഒരാളുടെ കൂടെ നമസ്കരിക്കാമോ? എന്താണ് ഈ വിഷയത്തിന്റെ ഇസ്ലാമികമായ പ്രമാണം? ഇവിടെ മനസ്സിലാക്കേണ്ടത്, ഒറ്റപ്പെട്ടു പോകുന്ന ഒരു മുറിയിലോ അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു പോകുന്ന ഒരു സാഹചര്യത്തിലോ അന്യപുരുഷനുമായി നമസ്കരിക്കുന്നത് ശരിയല്ല എന്നുള്ളതാണ് ഇസ്ലാമിന്റെ പ്രമാണം. കാരണം അന്യപുരുഷന്മാരുമായും അന്യ സ്ത്രീയുമായും ഒറ്റപ്പെട്ടു പോകാൻ പാടില്ല. ഹദീസിൽ കൃത്യമായി കാണാം, അല അറിയുക, ലാ യഖ്ലുവന്ന റജുലുൻ ബി ഇംറഅത്തിൻ, ഒരു സ്ത്രീയുമായി ഒരു പുരുഷൻ ഒറ്റപ്പെട്ടു പോയാൽ ഇല്ലാ കാന സാലിസഹുമാ അശ്ശയ അശ്ശൈത്വാൻ ഇല്ലാഹുമ സാലിസഹുമ അശ്ശൈത്വാൻ, മൂന്നാമനായി ശൈത്താൻ ഉണ്ടാവും. തിർമിദി ധരിക്കുന്ന ഹദീസാണ്. അതുകൊണ്ട് തന്നെ ഒരു മുറിയിലോ അല്ലെങ്കിൽ അതുപോലെയുള്ള സാഹചര്യത്തിലോ ഒരു സ്ത്രീയും ഒരു പുരുഷനും ഒറ്റപ്പെട്ടു പോകുന്നു, അവിടെ അവർ നിസ്കരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഇസ്ലാമികമായി അംഗീകരിക്കാൻ പറ്റുന്ന വിഷയമല്ല. എന്നാൽ സുരക്ഷിതമായ സ്ഥലങ്ങളിൽ ഭർത്താവിന്റെ കൂടെ അല്ലെങ്കിൽ സഹോദരിയുടെ കൂടെ സുരക്ഷിതമായൊരു സ്ഥലത്ത് എന്ത് ചെയ്യാം, ജമാഅത്തായി ഇസ്ലാമിന്റെ ആദാബുകൾ പാലിച്ച് ഇപ്പൊ പള്ളിയിലൊക്കെ നിർവഹിക്കുന്നത് പോലെ നമുക്ക് നിർവഹിക്കാവുന്നതാണ്. അങ്ങനെ വരുമ്പോൾ ഇസ്ലാം പഠിപ്പിച്ച മര്യാദകൾ പാലിക്കേണ്ടതുണ്ട്. എന്താണ് മര്യാദ? ഇമാം മുസ്ലിം ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, അബൂ ഹുറൈറ റളിയല്ലാഹു അൻഹു ആണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. ഖാല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ റസൂൽ പറഞ്ഞു, ഖൈറു സുഫൂഫി റിജാലി അവ്വലുഹാ വശർറുഹാ ആഖിറുഹാ. പുരുഷന്റെ സ്വഫിൽ ഏറ്റവും നല്ലത് ഒന്നാമത്തെ സ്വഫാണ്, അവസാനത്തെ സ്വഫ് ഷർറാണ് എന്ന് പറഞ്ഞ ശേഷം പ്രവാചകൻ പറയുന്നു, വഖൈറു സുഫൂഫി നിസാഇ ആഖിറുഹാ, സ്ത്രീയുടെ സ്വഫ് പിന്നിലാണ്. അപ്പൊ പുരുഷന്റെ പിന്നിൽ അഥവാ നമസ്കരിക്കുന്ന ഇമാമിന്റെ പിന്നിൽ പുരുഷന് സ്ത്രീ ഇമാം നിൽക്കാൻ പാടില്ല, സ്ത്രീക്ക് പുരുഷൻ ഇമാം നിൽക്കാം. അതുകൊണ്ട് തന്നെ പുരുഷന്റെ പിന്നിലായി ഇസ്ലാമിന്റെ ആദാബുകളും വസ്ത്രവിധാരണ വസ്ത്രവിധാനവും മര്യാദകളും സുരക്ഷിതത്വവും പാലിച്ച് മറയോടുകൂടിയോ മറയില്ലാതെയോ ഒക്കെ ജമാഅത്തായി നിർവഹിക്കാവുന്നതാണ്. കാരണം സ്വഹാബ വനിതകൾ സ്വഹാബിമാരുടെ പിന്നിലായി നിസ്കരിച്ചതായിട്ടാണ് ഹദീസിലുള്ളത്. അപ്പൊ മറ മറയുണ്ടെങ്കിലും മറയില്ലെങ്കിലും ഒക്കെ നമസ്കരിക്കാവുന്നതാണ്. സുരക്ഷിതത്വം ഉണ്ടാവണം, ഇസ്ലാമിന്റെ മര്യാദകൾ പാലിക്കണം എന്നുള്ളതാണ്. ഒറ്റപ്പെട്ടു പോകുന്ന തന്റെ സുഹൃത്തുമായിട്ടോ അല്ലെങ്കിൽ തന്റെ അകന്നൊരു ബന്ധുമായിട്ടോ ഒറ്റക്കൊരു മുറിയിൽ ജമാഅത്തായി നിസ്കരിക്കുന്നത് അത് ശരിയല്ല. കാരണം അന്യപുരുഷന്മായി ഒറ്റപ്പെട്ടു പോകാൻ പാടില്ല. അത് ഇബാദത്തിന്റെ മേഖലയിൽ പോലും. അതുകൊണ്ടാണല്ലോ ഹജ്ജിന്റെയും ഉംറയുടെയും സമയത്ത് മഹ്റമായിട്ട് വേണം ഹജ്ജും ഉംറയും ചെയ്യാനെന്ന് പറയുന്നത്. തന്റെ ഭാര്യ ഹജ്ജിന് പോയിരിക്കുകയാണ് നബിയെ, ഒറ്റക്കാണ് പോയത്, ഞാൻ ജിഹാദിന് വന്നിരിക്കുകയാണെന്ന് പറഞ്ഞ സ്വഹാബിയെ തന്റെ ഭാര്യയെ ഒറ്റക്ക് ഹജ്ജിന് അയക്കരുത്, അവളുടെ കൂട്ടത്തിൽ പോയി ഹജ്ജ് ചെയ്യുമെന്ന പ്രവാചകൻ ഉപദേശിച്ചു. ഇബാദത്തിന്റെ മേഖലയിൽ പോലും ഈ ഹുൽവത്ത്, ഒറ്റപ്പെട്ടു പോകുന്നത്, അന്യപുരുഷനും അന്യസ്ത്രീയും ഒക്കെ ഒറ്റപ്പെട്ടു പോകുന്നത് നാം ശ്രദ്ധിക്കേണ്ടതുണ്ട്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.